നമസ്കാരം. വയനാട് വിലങ്ങാട് പ്രദേശങ്ങളിലെ ദുരന്തബാധിതരുടെ നിലയെപ്പറ്റി കേരളത്തിലെ രാഷ്ട്രീയ ഘടകങ്ങൾ തമ്മിലുള്ള സംവാദം വീണ്ടും സജീവമായി. പ്രതിപക്ഷ നേതാവ് VD Satheesan ദുരന്തബാധിതർക്കായുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് മൈക്രോ ലെവൽ പദ്ധതികൾ ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനെ കടന്നാക്രമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടന്ന ഉരുൾപൊട്ടലുകൾ പ്രളയത്തിൽ വിറച്ചു പോകവെ ദുരന്തബാധിതർക്കായി സർക്കാരിന്റെ നീക്കങ്ങൾ ശക്തമായി വിമർശിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുകയാണ്. വിപത്തി ബാധിച്ച വയനാട് വിലങ്ങാട് പ്രദേശങ്ങളിലെ ദുരന്തബാധിതരുടെ മുഴുവൻ വായ്പകളും എഴുതിത്തള്ളണമെന്ന് VD Satheesan ശക്തമായി ആവശ്യപ്പെട്ടു. ഇത് മാത്രമല്ല, സർക്കാർ കൃത്യമായ മൈക്രോ ലെവൽ പുനരധിവാസ പദ്ധതി തയ്യാറാക്കണം. സർക്കാരിന്റെ ഈ മേഖലയിൽ ഇതുവരെ ഉണ്ടായ പ്രതികരണം വളരെ അപര്യാപ്തമാണ്. ദുരന്തബാധിതർക്ക് ത്രിമാന പരിഹാരങ്ങൾ ഇല്ലാതെ ഒരു പൊതുവായ പുനരധിവാസ പദ്ധതി മാത്രമാണ് നിലവിലുള്ളത്. പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ സംസ്ഥാനത്ത് കാലാവസ്ഥ വ്യതിയാനം ഇനിയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതിനാൽ ശാസ്ത്രീയ പരിശോധനകൾ, മുന്നറിയിപ്പ് സംവിധാനം, മാപ്പിംഗ് എന്നിവ നിർബന്ധമായും ഉണ്ടാകേണ്ടതാണ്. സംസ്ഥാനത്ത് വീണ്ടും വീണ്ടും ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയുടെ നിരന്തരം വരുന്ന പരാജയത്തിന്റെ തെളിവാണ്. സർക്കാർ കൃത്യമായ പ്രഥമ നടപടികൾ സ്വീകരിക്കുന്നില്ല. പ്രതിപക്ഷത്തിന്റെ ഈ ആവശ്യം അങ്ങേയറ്റം വാശിയേറിയ ഒന്നാണ്. കാരണം സംസ്ഥാനത്ത് ദുരിതങ്ങൾ നിരന്തരം ആവർത്തിക്കുന്നതിന് പുറമെ ദുരന്തം വന്നാലും സർക്കാർ ജനങ്ങൾക്ക് സഹായം നൽകാൻ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. സർക്കാരിന്റെ ഉദാസീനതയുടെ മറുകടപ്പാണ് ഇതെന്ന് വിളിച്ചു പറയുകയാണ് പ്രതിപക്ഷ നേതാവ്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മാനിച്ച് പരിഹാരം കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സതീശന്റെ പ്രകോപനാത്മകമായ പ്രസ്താവനകൾക്ക് പശ്ചാത്തലത്തിൽ സംസ്ഥാനം ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നത് ശരിയായ നീക്കമാകുമോ എന്ന് ചർച്ചയാവുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇതുവരെ വായ്പ മാപ്പ് സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ബലമാണ്. സംസ്ഥാനത്ത് പിറന്നത് മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തിൽ വായ്പകളുടെ തിരിച്ചടിക്കായി ജനങ്ങൾക്ക് ഒരിക്കലും യഥാർത്ഥ സഹായം ലഭിച്ചിട്ടില്ല. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകരിക്കുമോ എന്നതും ചർച്ചാ വിഷയമാണ്. പ്രതിപക്ഷത്തിന്റെ നൂറ് വീട് പദ്ധതി യഥാർത്ഥത്തിൽ ദുരന്തബാധിതർക്കായുള്ള അടിയന്തര സഹായമാണ്. മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും പ്രതിപക്ഷത്തിന്റെ പ്രാധാന്യ വിഷയമായി മാറുമ്പോൾ കോൺഗ്രസിന്റെ നിലപാട് വർദ്ധിത ശ്രദ്ധ നേടിയിട്ടുണ്ട്. പത്തൊൻപതാം തീയതി നടക്കുന്ന യു ഡി എഫ് യോഗത്തിൽ പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെ പ്രതിരോധിക്കാൻ കൂടുതൽ നീക്കങ്ങൾ ആസൂത്രണം ചെയ്യും. മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ പ്രതിപക്ഷം ശക്തമായ നിലപാടെടുത്ത് സംസ്ഥാന സർക്കാർ നിരന്തരം ആവർത്തിക്കുന്ന പ്രശ്നങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കും.
വിപ്ലവമായ പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് ഉത്തമമായ പരിഹാരങ്ങൾ നൽകുന്നതിന് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നതാണ് സമരം. സംസ്ഥാനത്തെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാനും അവരുടെ ഉത്തമവാസത്തിന് പരിഹാരം കണ്ടെടുക്കാനും പുതിയ മൈക്രോ ലെവൽ പദ്ധതികൾ സ്ഥാപിക്കേണ്ടത് അനിവാര്യമാണ്. പ്രതിപക്ഷം ജനങ്ങൾക്കായി യഥാർത്ഥ പരിഹാരങ്ങൾ ലഭ്യമാക്കും. പിണറായി വിജയന്റെ പാളിച്ചകളുടെ ഫലമായി രാഷ്ട്രീയ പ്രതിസന്ധികൾക്കെതിരെ ജനങ്ങൾ കൂടുതൽ ബോധവാന്മാരായിരിക്കുന്നു. തീർച്ചയായും രാഷ്ട്രീയമായി പ്രതിപക്ഷത്തിന്റെ സമ്മർദ്ദം സർക്കാർ താങ്ങിക്കൊണ്ടുപോകാൻ പാടുപെടുന്നുണ്ട്. ജനങ്ങളാൽ പിന്തുണയ്ക്കപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾ നാളിതുവരെയായി മറ്റൊരു പ്രഹരമായി മാറുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായി രാഷ്ട്രീയമായി എത്ര ശ്രമിച്ചാലും വാസ്തവത്തിൽ പ്രതിപക്ഷത്തിന്റെ സമരങ്ങൾ ജനങ്ങളുടെ സമരങ്ങളായി മാറുകയാണ്.